എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന, നമ്മൾ ഇത്രയും കാലം കാണാൻ കാത്തിരുന്നതിനും നല്ല വിശേഷം തന്നെയാണ്. കുറേ ദിവസങ്ങളായി നമ്മൾ പറയുന്നത് ഇന്ന് ശാരി സത്യങ്ങൾ അറിയും, നാളെ അറിയുന്നൊക്കെ. അങ്ങനെ അതിനൊരു അവസാനം ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ ശാരി മുമ്പൊന്ന് സത്യം അറിഞ്ഞായിരുന്നു സരയു തന്നെ മകളല്ലാന്ന്. പക്ഷെ ഒരിക്കൽ പോലും ശാരി ഇത് വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. എലിസബത്ത് ആ DNA ടെസ്റ്റിന്റെ ഫലമൊക്കെ പറഞ്ഞെങ്കിലും എലിസബത്ത് കള്ളത്തരം കാണിച്ചാന്നാ വിശ്വസിച്ചിരിക്കുന്നത്. പിന്നീട് ശാരി സ്വയമേ കൊണ്ടുപോയി അത് വീണ്ടും വേറെ ആളെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ ഫലമൊക്കെ വരുവാണിന്ന്. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ആകപ്പാടെ തകർന്ന മട്ടിൽ ശാരി ക്ഷേത്രത്തിലേക്ക് പോവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പം ദൈവങ്ങളെ ആശ്രയിച്ചിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ പോയി പ്രാർത്ഥിക്കുവാണ്, എൻ്റെ ഭഗവാനെ നീ കാത്തോണം, ഇന്ന് എനിക്കെതിരായിരിക്കില്ല ഒരിക്കലും ആ റിപ്പോർട്ട് വരുന്നത്. സരിത എൻ്റെ മോള് തന്നെയാണ്, എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ എന്നാലും ആ കിരണും കല്യാണിയൊക്കെ പറഞ്ഞിട്ട് എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട്. നീയാണ് എനിക്ക് രക്ഷ. ഒരു പക്ഷേ ഇനിയിപ്പോ സരയു തൻ്റെ മാളല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞ് മനഉരുകി പ്രാർത്ഥിക്കുവാണ്. മനഉരുകി പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങണ സമയത്താണ് താരേനെ കാണുന്നത്. താരേനെ കണ്ടതും ശാരിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. താരയോട് ചോദിച്ചു, അല്ല നീ എങ്ങോട്ടാന്ന് ചോദിക്കുവാണ്. അപ്പം ശാരിയുടെയൊക്കെ വീട്ടിലേക്ക് പോകുന്ന വഴി വെച്ചാ കാണുന്നേ. എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോ, അല്ല അത് പിന്നെ ഞാൻ എൻ്റെ മോളെ കാണാൻ. നിന്റെ മോളോ? നിന്റെ മോളൊന്നും അവിടെ ഇല്ല, അവിടെയുള്ളത് എൻ്റെ രാഹുലേട്ടൻ്റെ മോളാന്നുണ്ട്. അതെന്റെ മോളാന്ന് പറയാം. വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. നീ ഇതിനു മുമ്പ് പലവട്ടം വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അന്നെല്ലാം നിന്നെ ആട്ടി ഇറക്കി വിടുക ചെയ്തേ. എന്നിട്ട് നിനക്ക് നാണമില്ലേ പിന്നെ നിന്റെ മോളാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറാനായിട്ട്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മോളാന്ന് പറഞ്ഞോണ്ട് ആ പടിക്കകത്തേക്ക് ഇനി കയറാൻ വന്നോണ്ടല്ലോ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കുമെന്ന് പറയാ. ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ശാരി പ്രതികരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകാൻ നോക്കാൻ പറയണം. ഞാൻ എൻ്റെ മോളെ ഒന്ന് കണ്ടിട്ട് നീ ഒരു മോളെയും കണ്ട പോടി ഇറങ്ങി, അല്ല ഇപ്പൊ നിന്റെ കർണം അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞോണ്ട് താരേനെ അങ്ങോട്ട് തള്ളി വിടുകയാണ്. പാവം താര ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. എൻ്റെ ഭഗവാനെ, നീ ഇപ്പൊ ഇവളുടെ എങ്ങാനും മോളാണോ? ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. രാഹുൽ എന്ന് പറയുന്ന ആ ദുഷ്ടൻ തന്നെ ചതിച്ചെങ്ങാനും ആണോ? കിരണും കല്യാണിയൊക്കെ അത്ര ഉറപ്പിച്ച് പറയണില്ല, എന്തേലും കാര്യമില്ലാതില്ല. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഉള്ള സമാധാനം കളയണ്ട. ഇന്ന് തന്നെ വിവരങ്ങളൊക്കെ അറിയൂലോ, പോയി അറിഞ്ഞിട്ട് തന്നെ കാര്യം. അങ്ങനെ ശാരി പോവാണ്. ഈ സമയത്ത് മനോഹറിന്റെ അടുത്തേക്ക് രാഹുൽ വരുവാണ്. രാഹുൽ വന്നിട്ട് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാൻ ഇങ്ങോട്ട് വരാൻ പറയണം. അല്ല എന്താ അമ്മായിച്ചന് സംസാരിക്കാനുള്ളേ, ഇങ്ങോട്ട് വാ, അതിവിടെ ഒന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ലാന്ന് പറയണം. അങ്ങനെ മനോഹറിനെ കൂട്ടിക്കൊണ്ട് പതുക്കെ അപ്പുറത്തേക്ക് മാറിപ്പോവാണ്. സരയു കേൾക്കരുതല്ലോ ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് ചോദിച്ചു, അല്ല നീ എന്നെക്കുറിച്ച് എന്തെങ്കിലും നിന്റെ അമ്മായിമ്മയോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്താ അമ്മായിച്ച അങ്ങനെ ചോദിക്കാൻ കാരണം എന്താ? അല്ല, ശാരിയോട് നീ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഞാൻ എന്ത് പറയാനാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അച്ഛൻ എന്നെ ചതിക്കാത്തിടത്തോളം കാലം എനിക്ക് അച്ഛനെ ചതിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയാം. ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ തോന്നാനായിട്ട് എന്തേലും കാര്യമുണ്ടോന്ന് ചോദിക്കും. കാര്യമുണ്ടോന്ന് ചോദിച്ചാൽ അവൾക്ക് എന്തോ ഒരു മനമാറ്റമുണ്ട്. അവൾ എന്തൊക്കെയോ അറിഞ്ഞ മട്ട അവൾ ഇന്ന് പറഞ്ഞിട്ട് പോയിരിക്കുന്നേ. അവൾ എവിടെയോ പോവാണ്, പോയിട്ട് വരുമ്പോ കാണിച്ചു തരാന്നൊക്കെയാ പറയണേ. കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നേ, അവളുടെ സ്വഭാവത്തിൽ എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അമ്മായിച്ചനൊന്ന് സൂക്ഷിക്കുന്നല്ല. ഒരു പക്ഷേങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ ഒരു മനസ്സിന് എന്തെങ്കിലും ഒരു വെപ്രാളം ഉണ്ടെങ്കിലോ ഒരു പക്ഷേ അത് എന്നെക്കുറിച്ചുള്ള വിവരങ്ങളായി അറിഞ്ഞിട്ടായിരിക്കാം. പക്ഷെ എന്നോട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു ഫ്രോഡാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ അതൊരിക്കലും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് അമ്മ അറിഞ്ഞിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛനെക്കുറിച്ചുള്ള കാര്യമാണ്. ഒരു പക്ഷേങ്കിൽ അമ്മയുടെ മോളല്ല സരയു എന്നുള്ള സത്യം ഇനിയിപ്പം അമ്മ അറിഞ്ഞിട്ടുണ്ടോ? ഇനിയിപ്പം അതിനുള്ള തന്ത്രപ്പാടിലാണോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് അപകടം എടുത്തു രാഹുലിന്. നീ പറഞ്ഞിട്ടില്ല ഉറപ്പാണല്ലോ, ഞാനങ്ങനെ പറയില്ല എന്ന് ഉറപ്പല്ലേ? ഇനിയിപ്പൊ കിരണോ കല്യാണോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കോ? പെട്ടെന്ന് രാഹുലിന് അപകടം എടുത്തു. ഏയ് അവരെങ്ങനെ പറയാ? അങ്ങനെ പറന്ന് പറഞ്ഞാൽ ഇപ്പൊ അവള് വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതിന് തെളിവ് വേണം. അതിന് തെളിവ് ഇപ്പൊ അവളുടെ മാളല്ലാന്ന് അവൾക്ക് തെളിയിക്കാൻ പറ്റണ്ടേ? അതിനാണോ എന്റെ അമ്മായിച്ചൻ ഇന്നത്തെ കാലത്തെ വിഷമം? DNA test നടത്തിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളിത്. അമ്മായിച്ചൻ ഏത് യുവത ജീവിക്കണേന്ന് ചോദിക്കണം. പെട്ടെന്ന് രാഹുൽ, ദൈവമേ അപകടമാണോ? ഇനിയിപ്പോ അവൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പോയതാണോ? സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ എന്തേലും ആണെങ്കിൽ അമ്മായിച്ചന്റെ നാളുകൾ എണ്ണപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അമ്മ വെറുതെ ഇരിക്കില്ല. ഇന്ന് തന്നെ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. എന്റെ വായന്ന് അങ്ങനെ ഒരു വാക്ക് വീഴില്ല. ഇനി വേറെ ആരെങ്കിലും പറഞ്ഞ് ഞാൻ അതിന് ഉത്തരവാദിയല്ലെന്നും പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് പോവാണ്. രാഹുലിന്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. മുമ്പല്ലായിരുന്നു ഭ്രാന്ത് പിടിച്ച, ഇനി ഇപ്പോഴാ തനിക്ക് ഭ്രാന്ത് പിടിക്കാൻ പോണെന്ന് രാഹുലിന് മനസ്സിലായി. ഇപ്പോഴായിരുന്നു ശരിക്കും തനിക്കൊരു ഷോക്ക് തരേണ്ടത്. ഒരുപക്ഷെ അവളെങ്ങാനും ആ സത്യം അറിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ തനിക്ക് ഇവിടുന്ന് ഒരിക്കലും ഒരു രക്ഷയുണ്ടാവില്ല. ഇത്രയും കാലം സ്വന്തം എന്ന് കരുതി നെഞ്ചോട് ഉയർത്തിയ മോള് തൻ്റേതല്ലെന്ന് അറിഞ്ഞ് അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അവൾക്കെന്നല്ല, അത് ഒരു സ്ത്രീക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അത്രയും വലിയ ചതി ചെയ്ത അവളെ അല്ല തന്നെ അവള് വെറുതെ വിടുവോ? ആ ഒരു ചിന്തയൊക്കെ രാഹുലിന്റെ മനസ്സിലുണ്ടാവുക. ഈ സമയത്ത് ശാരി നേരെ DNA ടെസ്റ്റിന്റെ ബലം അറിയാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അയാളെ വിളിച്ചു. അയാളെ വിളിച്ചു കഴിഞ്ഞിട്ട് അയാളുടെ റിപ്പോർട്ടും കൂടെ വരുവാണ്. അങ്ങനെ വഴിക്ക് വെച്ചാണ് അവർ തമ്മിൽ മീറ്റ് ചെയ്യുന്നത്. മീറ്റ് ചെയ്തിട്ട് ചോദിച്ചു, അല്ല എന്തായി സാറേ കാര്യങ്ങള്? ഞാൻ ചെന്ന റിപ്പോർട്ട് ശാരി എന്നത് ഞാനത് തിരിച്ചും മറിച്ചും ഞാൻ നോക്കി. പക്ഷേങ്കില് ആ സ്ത്രീക്കെതിരായിട്ടാന്ന് പറയുവാണ് ബലം വന്നിരിക്കുന്നത്. എതിരായിട്ടോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ആ അച്ഛന്റെ മോളുടെ ഒന്ന് തന്നെയാണ്, അവരച്ഛനും മോളും തന്നെയാണ്. പക്ഷെ ആ അമ്മ അല്ലാന്ന് പറയാണ്. പെട്ടെന്ന് ഒരു നിമിഷം ശാരി ഞെട്ടിപ്പോയി. എന്തായി പറയണേ നിൽക്കുകയാണ്. പറഞ്ഞ കാര്യം സത്യം തന്നെയാ. അമ്മ ആ മോളുടെ അമ്മ അല്ലെന്ന് പറയാണ്. ആ അച്ഛന്റെ മോളാണ് അവര്, പക്ഷെ അമ്മ ആ മോളുടെ അല്ലെന്ന് പറയാ. പെട്ടെന്ന് ശാരിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. എന്ത് പറ്റി ശാരി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിൽക്കും. ഏയ് ഇല്ല. എന്താ പിന്നെ വെപ്രാളം പോലെ? ഏയ് ഒന്നുമില്ല സാറേ എന്ന് പറയണം.
ശാരിക്ക് മനസ്സിലായി ഇത്രയും നാളും താൻ കബളിക്കപ്പെടുമായിരുന്നുള്ള കാര്യം. ശാരിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ശാരിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. പിന്നീട് പെട്ടെന്ന് തന്നെ ശാരി അവിടുന്ന് പോകാൻ തുടങ്ങുമ്പത്തിന് അല്ല എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണേ. ഇനി ഒരു കാര്യം ചെയ്യുക, ആ അവിടെ ചെന്ന ആ സ്ത്രീയോട് പറയുമൊന്നും വേണ്ട കേട്ടോ, ഇനി അവരുടെ മനസ്സോടെ വെറുതെ വേദനിപ്പിക്കണ്ട. ഇത്രയും കാലം നെഞ്ചോടി ചേർത്ത മകള് അല്ലെന്നറിഞ്ഞു കഴിയുമ്പത്തേനും അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതൊന്നും ചെന്ന് പറയണ്ടെന്ന് പറയാ. ശരി സാറേന്ന് പറഞ്ഞ് ശാരി പോരുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാണ് ശാരിക്ക്. വീട്ടിലേക്ക് പോകണോ? ഇനിയിപ്പോ വീട്ടിലേക്ക് ചെന്നാൽ അയാളുടെ മുഖം കണ്ടുകഴിയുമ്പോ താൻ എന്തൊക്കെയാ ചെയ്തു കൂട്ടെന്ന് പറയാൻ പറ്റില്ല. ഈ സമയം ഇതൊന്നും അറിയത്തില്ല. സരിയു എന്ത് ചെയ്യാണ്? സരി ഒരു വേറൊരു പ്ലാനും കൂടെ തയ്യാറാക്കി. എത്രയും പെട്ടെന്ന് ആ കിരണിനെ കല്യാണിനെ തകർക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. ഇല്ലെങ്കിൽ തനിക്കിനിയൊരു ജീവിതം ഉണ്ടാവില്ല. താൻ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് ആ നല്ല കാഴ്ചയും കൂടെ കാണണം. അതിനെ പറ്റിയ ഏറ്റവും നല്ല ആള് പ്രകാശനാണ്. പ്രകാശനെ കൂട്ടുപിടിച്ചിട്ട് എനിക്ക് കാര്യമുള്ളൂ. അയാൾക്ക് കുറച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും. നേരെ സരിയു മനോഹറിന്റെ അടുത്ത് പറഞ്ഞു, അതെ മനുവേട്ട എനിക്കൊരു നല്ല സ്ഥലം വരെ പോകണമെന്ന് പറയണം. അല്ല എങ്ങോട്ടാ മോള് പോകണ്ടേ? അല്ല ഞാൻ തന്നെ പൊക്കോളാം, മനുവേട്ടൻ വരണ്ട. ഇല്ല ഞാൻ വരാം, വേണ്ടാന്ന് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. മനോഹറിനും അതായിരുന്നു ആവശ്യം. ഇവളെങ്ങോട്ടേലും പോയി തൊലയട്ടെ, ഇന്ന് അങ്ങനെയെങ്കിലും തനിക്കിനി ഒരു പുതിയ ജീവിതം ഉണ്ടാവൂലോ, ആ ഒരു ചിന്തയായിരുന്നു. പോയിട്ട് വരാതിരുന്നാ മതിയായിരുന്നു, അത്രയും സമാധാനമായെന്ന് മനോഹർ മനസ്സിൽ കരുതുക. ഈ സമയത്ത് പ്രകാശനെ കാണാനായിട്ട് സരി പോവാണ്. എത്രയും പെട്ടെന്ന് അയാളെ കാണണം, അയാളെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. ഈ സമയം തകർന്നടിഞ്ഞ മനസ്സോടെ ശാരി വീട്ടിലേക്ക് വരുവാണ്. എങ്ങനെ ഇനി മോളെ ഫേസ് ചെയ്യും? താൻ ഇത്രയും കാലം നെഞ്ചോടി ചേർത്ത് പിടിച്ച മകള് അല്ലെന്നറിഞ്ഞപ്പോ ഉണ്ടായ വിഷമം, പൊട്ടിക്കരയണോ അതോ നെഞ്ചു പൊട്ടി കരയണോ, എന്തൊക്കെയോ ഒരവസ്ഥയാണ് ശാരിക്ക്. നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കുന്നൊരു ബീല്. ഇനിയിപ്പൊ അയാളുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഇനിയിപ്പോ ഇത് ഒരുപക്ഷെ ആ താരയെന്ന് പറയുന്ന സ്ത്രീയുടെ ആയിരിക്കും. കിരണും കല്യാണിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാ. അപ്പൊ ഇത്രയും നാളും ചന്ദ്രസേനയും അവളെയും വെച്ച് കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കി തന്നെ വിശ്വസിപ്പിച്ച് പോന്നിട്ട് ഇത്രയും കാലം ശരിക്കും ചതിക്കുമായിരുന്നു ചെയ്തോണ്ടിരുന്നേ. എന്നാലും താൻ ഈ സത്യങ്ങളൊന്നും അറിഞ്ഞില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്റെ ഭഗവാനെ, എനിക്ക് എന്റെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ശക്തി അറിയണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാ വീട്ടിലേക്ക് കയറി വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ രാഹുലിനെ കണ്ടു. രാഹുൽ അവിടെ നിൽക്കുന്നുണ്ടു. ശാരിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ശാരി അങ്ങോട്ട് അങ്ങ് ചെല്ലുവാണ്, അങ്ങോട്ട് നിയന്ത്രണം വിട്ട പോലെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ശാരിയുടെ ഈ വരവ് കണ്ടപ്പോ തന്നെ രാഹുലിന് മനസ്സിൽ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഈ വരവിന്റെ ഇങ്ങനെ ഉദ്ദേശം. മുഖമൊക്കെ ഏതാണ്ട് ഭ്രാന്തമായ രീതിയിലായിരിക്കണത്. അങ്ങനെ രാഹുൽ പെട്ടെന്ന് എഴുന്നേറ്റ് വന്ന് ശാരി ചോദിച്ചു, എന്താ ശാരി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെ പ്രശ്നമുണ്ട്, എനിക്ക് നല്ല പ്രശ്നമുണ്ട്. ഇപ്പൊ എനിക്ക് നല്ല പ്രാന്താ, അറിയാവോ? ഇപ്പൊ നിങ്ങൾക്കല്ല പ്രാന്ത്, എനിക്കാന്ന് പറയാണ്. ഇത് കേട്ടതും എന്ത് മറുപടി പറയാനെന്ന് അറിയത്തില്ല. ഞെട്ടിത്തെറിച്ച് രാഹുൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.